നിങ്ങളിത് കാണുക.
അങ്ങനെയല്ല, മറയുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ കാണില്ലല്ലോ.
ഇലവീഴാ പൂഞ്ചിറയുടെ മാസ്മരിക സൗന്ദര്യം നിങ്ങൾ കാണുക.
അതെടുക്കട്ടെ.
ഈ വണ്ടി വാടക മുഴുവൻ ഇയാൾ കൊടുക്കും.
ആ, അതെ, ഈ വണ്ടിയുടെ ആണെ
കാരണം
കാരണം ഈ യൂട്യൂബിൽ നിന്ന് ഈ യൂട്യൂബിൽ നിന്ന് ഈ ഉണ്ടാക്കുന്ന
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു പട്ടീനെ എടുത്തില്ലേ?
ആ കാട്ടു ഓ ഞങ്ങളെ കൂടെ വന്നവര് ഞങ്ങളെ ഓവർടേക്ക് ചെയ്തു പോയി. ജിജോ ഡ്രൈവിംഗ് കുറച്ച് മോശമൊന്നുമല്ലാട്ടോ, നന്നായി.
മത്സരമല്ല.
അതെ.
ഫ്രണ്ട്സ്, ഇലവീഴാ പൂഞ്ചിറയുടെ ആ യഥാർത്ഥ ആ ഒരു ഭംഗി, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ത്രില്ല്, ഇതൊക്കെ വരാൻ
അല്ല, ഓഫ് റോഡ് മുഴുവൻ ലോക്കസ് വന്നു.
ആ ജർക്കിംഗ് ഉണ്ടാവുമായിരിക്കും അല്ല?
പോകുന്നതേയുള്ളൂ. ഇപ്പോൾ ഈ റോഡ് കാണണ്ട. ഇനി കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാൽ കാണാൻ പോകുന്ന റോഡാണ് റോഡ്.
ഇതാണ് സുഹൃത്തുക്കളെ യാത്ര. ഇതാണ് നമ്മൾ ഇതിനെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഞാൻ അവിടെ നിൽക്കാറുണ്ട്.
വാവ് വാവ് വാവ്. ആ ത്രില്ലിംഗ് ത്രില്ലിംഗ് ത്രില്ലിംഗ്.
തെറ്റിലടിച്ചു നോക്കിയാണ് ഇത് കണ്ടത്. പക്ഷേ ഇമ്മാരി ചാടി ദേവളതും
വാവ്.
പിന്നെ അല്ലാണ്ട് എന്ത്? അപ്പൊ ഇതാ നേരത്തെ അറിയില്ല.
ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അയ്യോ, മനസ്സിലായി.
ആഹാ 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 ആഹാ.
ഇത് ഇതാ വരില്ലായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആദ്യം പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിലെ മുനിയറ, ഇല്ലെങ്കിൽ മുനി ഗുഹ, എങ്ങനെ വേണമെങ്കിലും പറയാം. ആ ഒരു സ്ഥലത്തേക്കാണ്. ഏതോ ഒരു മുനി അവിടെ താമസിച്ചിരുന്നു എന്നെല്ലാമാണ് പറയപ്പെടുന്നത്. അതിനെപ്പറ്റിയുള്ള അധിക ഐതിഹ്യങ്ങളൊന്നും നമുക്കറിയില്ല, ഇല്ലെങ്കിൽ എങ്ങനെ ഐതിഹ്യമൊന്നുമില്ല. ഒരു സ്ഥലം മുനിയറ എന്നാണ് പേര്. അതിനെ ആളുകൾ ഇങ്ങനെയാണ് പറയുന്നത്, പണ്ട് ഏതോ മുനി അവിടെ താമസിച്ചിരുന്നുവെന്ന്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് എന്ന് നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ മുനിയറ കാണാനാണ്. നല്ല ചെങ്കുത്തായ കയറ്റം, അതും തീർത്തും ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ മുഴുവൻ കരിങ്കല്ലുകളും ഒക്കെയാണ്. അതൊക്കെ അതിൽ കൂടെയാണ് നമ്മളുടെ ജീപ്പ് പോകുന്നത്.
മുന്നിൽ തപസ് ചെയ്തോ
ആ ഡോറിക്കകത്തൂടെ കേറാൻ താല്പര്യമുള്ളവർക്ക് കേറാം.
താഴേക്കാ.
അപ്പൊ നമ്മളിനി ഇവിടുന്ന് നമ്മൾക്ക് നടന്നു വേണം പോവാൻ. അങ്ങനെ നമ്മൾ നല്ലൊരു കയറ്റം കയറി നല്ലൊരു ഓഫ് റോഡ് ഡ്രൈവിന് ശേഷം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കിന്ന് നടന്നിട്ട് കാണാനുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ എല്ലാവരും ത്രില്ലിലാണ്, എല്ലാവരും ത്രില്ലാണ്. അപ്പൊ നമ്മളുടെ കൂടെയുള്ളത് ജിജോ ഭായി ആണ്.
ഞാൻ ഇറങ്ങിയിട്ട് എല്ലാവരും ഇറങ്ങിയത്.
അതുപോലെ ഞങ്ങളുടെ വണ്ടിയിലുള്ളവർ ഇവരൊക്കെയാണ്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
അതെ
ഹായ് ഹായ് ഹായ്, ഇവിടെ ഇവിടെ.
ലേഡീസ് എല്ലാവരും ഒന്ന് തിരിഞ്ഞ് ഹായ് പറഞ്ഞോളൂ.
ആ ഹായ്,
ഹായ്.
ഹായ് പറയും എല്ലാവരും.
എല്ലാരും ഒരു ഹായ് പറ.
നിനക്ക് നിനക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ
നല്ല ഒരു ഇറക്കമാണ്, നല്ല ഒരു ഇറക്കമാണ്.
ആരെങ്കിലും താഴെ തടുക്കണേ ഫ്രണ്ടിലുള്ളവര്.
നമ്മൾ
ലൂക്കോസേ, ഇത് ശരിക്കും കുഞ്ചാരപതിയിലേക്ക് പോണ വഴി പോലെയല്ലേ? എന്താണ്?
പണം പറയാ.
ഉള്ളിലേക്ക് കയറാനേ.
ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹൈ പറഞ്ഞോളൂ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹൈ.
പിന്നെ ഗുഹീന്റെ ഉള്ളിലേക്ക് പോകുമ്പോ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് വേണം പോണേ.
ശരിക്കും ഒരു ദുർഘടം പിടിച്ച ഒരു ഇറക്കമാണ്. സൂക്ഷിച്ച് തന്നെ നടക്കേണ്ടതുണ്ട്. വേരുകളും അതേപോലെ വലിയ പാറക്കല്ലുകളും വെള്ളം വീഴുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നിറയെ വഴുക്കലും എല്ലാം ഉണ്ട്.
വയറുള്ളവർ വെളിയിൽ നിൽക്കുക.
അപ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം.
ഫോട്ടോ അല്ല വീഡിയോ.
പക്ഷേ അധികം അപകടമൊന്നുമില്ല. നമ്മളുടെ കൂടെ ജീപ്പ്, നമ്മളുടെ ജീപ്പ് ആരാണോ ഓടിച്ചു വന്നത് അവർ നമുക്കൊരു ഗൈഡായിട്ടും നമ്മളുടെ കൂടെയുണ്ട്.
അത് നിങ്ങൾക്ക് കഴിഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ചിലർക്കെല്ലാം മുനിയറ കാണാനായിരുന്നു തിടുക്കമെങ്കിൽ മറ്റു ചിലർക്കെല്ലാം ഫോട്ടോഷൂട്ടിലായിരുന്നു കമ്പം. നല്ല ഫോട്ടോഷൂട്ടിനുള്ള ഒരു സ്ഥലം.
ഷർട്ടിൽ വന്നാൽ മതിയായിരുന്നു, ഹാഫ് പാൻറ്.
നല്ല മരത്തിൻ്റെ വേരുകളിലെല്ലാം പിടിച്ച് ചരിഞ്ഞും അങ്ങനെ നിന്നും ഇങ്ങനെ നിന്നുമെല്ലാം ഓരോ ഫോട്ടോ എടുക്കുന്നതിലുള്ള ആ ഒരു ആഗ്രഹങ്ങളും ഒക്കെ കാണാം.
അതാണ് ഞാൻ
മനസ്സ് മുട്ടിട്ട് പേടിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണ്ട.
അതെ, പോണ്ട പോണ്ട, അങ്ങനെയുള്ള പോണ്ട.
റിട്ടേൺ അടിക്കാൻ ബുദ്ധിമുട്ടാണ്.
പത്ത് മീറ്റർ.
അതെന്താണ് അതിന്റെ അവിടെ?
നമ്മൾ ഇറങ്ങാൻ നല്ല കഷ്ടമുണ്ട് ഇവിടെ. അപ്പോൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ്. ഈ ഇതിലേക്ക് നമ്മൾ ലൈറ്റൊക്കെ അടിച്ചിട്ട് തെളിച്ചിട്ടൊക്കെ വേണം പോവാൻ.
പോണവര് പൊക്കോ, വെള്ളമാണ്.
പോണവര് പൊയ്ക്കോ എന്നാണ് പറയണത്. അപ്പോൾ പോണവര് പോവും, പോകണ്ടാത്തവര് പോവില്ല. അപ്പൊ ഇങ്ങനെയും ഇറങ്ങാം. രണ്ട് വഴികളാണ് ഇവിടെ, ഇതിലേയും വഴിയുണ്ട്.
അതല്ല, ഇതിനുള്ളിൽ പോയിട്ട്
അതുകൊണ്ടാണല്ലോ ഈ സ്ഥലത്തേക്ക് വരാൻ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
ഇല്ല, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരണം. പത്ത് മീറ്റർ
അതെ, പത്ത് മീറ്റർ വേണ്ടി കാര്യമില്ല.
കുറച്ച് കുറച്ച് കുനിഞ്ഞു പോണം, പിന്നെ നിവർന്നു പോണം.
അതെ അതെ, മനസ്സിന് പെട്ടെന്ന് പേടി പിടിച്ചത് റിട്ടേൺ കിട്ടില്ല, റിട്ടേൺ അടിക്കാൻ പറ്റില്ല.
ഞാനില്ല, ഞാനില്ല.
വെള്ളത്തിലിറങ്ങാൻ പറ്റും, വെള്ളത്തിലിറങ്ങാൻ പറ്റും.
വെള്ളമാണ്. അപ്പൊ ചെരുപ്പിടാൻ പറ്റില്ല.
കേൾക്കില്ല.
വെള്ളമാണ്, വെള്ളം.
ഫുള്ള് ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടാണ്.
ഇതാരാ വരുന്നത്? ഇറങ്ങി വരുമ്പോ നീ എങ്ങനെ കേറും? സ്ഥലം കഴിഞ്ഞു.
പോരെ.
ടോർച്ച് അടിക്കൂ. ഇല്ല, ഞാൻ ടോർച്ച് അടിച്ചിട്ടുണ്ട്. അല്ല, ടോർച്ച് അവിടെ ലൂക്കോസ് അടിക്കുന്നുണ്ട്.
ഇവിടെ ഏതെങ്കിലും വല്ല പ- പ- പന്നിയോ പുലിയൊക്കെ വരെ തടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഇവിടെ നിൽക്കണത് അവിടെ ഇവിടെ വരുള്ളൂ.
ആ ഇല്ല, തല തല ആരും നിവർത്തരുത്, തല ഇടിക്കും.
ഇതാ ഇതാ അത് വരുള്ളൂ.
അച്ചായ നിൽക്കുന്നുണ്ട് ഇതിനെ കാണാൻ.
ഇവിടെ ഇതാ.
ലൂക്കോസ് ഒന്ന് ഇങ്ങോട്ട് ടോർച്ച് അടിക്ക്.
ഇതാ
ആ ഓക്കെ.
ഇതാ, ഇതവിടെ വെള്ളം ചേർന്നതാ.
ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇതിനുള്ളിൽ കയറി മല കയറി വന്നു.
ഇതിനാണ് ഏ എല്ലാവരും ഒന്ന് കുനിഞ്ഞിട്ട് വന്നാൽ മതി. ഇവിടെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ. ഇതാ, ഇതാണ് എന്റെ
ഇതാ അവിടെ ഒരു വെള്ളം.
ഇത് കാണുന്നുണ്ടോ ശിവകുമാരെ?
ഓ
ഇതാ അമ്മണിക്കുട്ടി അവിടെ പോയി നിൽക്ക്, തിരിഞ്ഞു നിൽക്കുന്നത് ഫോട്ടോ എടുക്കട്ടെ.
ഇത് ഞങ്ങൾ പറ്റി.
അല്ലല്ല, എല്ലാരും കൂടെ ഒരു ഫോട്ടോ എടുക്കണം ഇവിടെ വന്ന.
ഇതിനുള്ളിലല്ലേ എല്ലാരും വരും.
ആരൊക്കെ വന്നിട്ടുണ്ടോ എല്ലാരും വെച്ചിട്ട് ഫോട്ടോ.
വാ.
അല്ല പിന്നെ എവിടെ നമ്മളെ കിട്ടുണ്ടോ ശരിക്കും?
ഒന്ന്
എന്നെ അല്ല, രണ്ടുപേരും കിട്ടുണ്ടോ?
അല്ല, എന്നെ കിട്ടുന്നോ നോക്ക്.
ആ ഇപ്പൊ എല്ലാ ഇപ്പൊ രണ്ടാളെയും കിട്ടി.
രണ്ടുപേരും കിട്ടുന്നില്ലേ?
നിക്ക് നിക്ക് ഒരു
വാ അങ്ങട്.
ഇതാണോ ഞാൻ വന്നു.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഗുഹയുടെ അറ്റത്തെത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ ആണ് ഇതിന്റെ ഒരു നീളം എന്ന് പറയുന്നത്. അപ്പൊ ഉള്ളിൽ വെള്ളമാണ്.
ഇതാ ഞാനും ഇപ്പൊ കിട്ടുണ്ടോ?
ആ ഓ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ തന്നെ വരുന്നുണ്ട്.
ഞങ്ങളെ കിട്ടുണ്ടോ? ആ, അടിപൊളി.
അപ്പൊ നമ്മളുടെ ലൂക്കോസും ദാസനും ഗുഹയുടെ ഉള്ളിൽ.
ആ
വാവ്, ഇതാണ് ഗുഹ.
ഇതാ ഗുഹ. ഇതാ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം വേണ്ടേ? വെള്ളച്ചാട്ടം.
ഓ വെള്ളച്ചാട്ടം എവിടെ? ആ വെള്ളച്ചാട്ടം ഇവിടെ. ആ സൂപ്പർ കിട്ടുന്നുണ്ട്.
ഇതാ വെള്ളച്ചാട്ടം എടുത്തില്ലേ?
നല്ലൊരു അനുഭവം. അപ്പൊ ഇതാണ് നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിലെ നമ്മള് ജീപ്പ് എടുത്തിട്ട് വന്നിട്ട് കണ്ട ആദ്യത്തെ ഒരു കാഴ്ച.
അതെ,
ഇനിയും ഇവിടെ ഒന്നേകാൽ മണിക്കൂർ കാണാനുണ്ട് എന്നാ പറയുന്നത്. ഇങ്ങോട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്നേകാൽ മണിക്കൂറിന്റെ കാഴ്ചകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ തിരിച്ച് ഗുഹയിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഗുഹയ്ക്കുള്ളിൽ നിന്നും ഞങ്ങൾ മൂന്ന് പേർ.
ഒരാളെ കൂടെ ഉള്ള കുറച്ചൊരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ നമ്മളെ കിട്ടും. ആ
ഇല്ല, ആ നമ്മൾ മൂന്നാളല്ലേ,
ഉണ്ടല്ലോ.
അതെ അതെ
അത് മതി. ഒരു ഫോട്ടോ എടുക്കാം.
പുള്ളി ഫോട്ടോഗ്രാഫറാന്ന് കാര്യമില്ല, ഐഡിയ ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
അതെ അതെ, ഐഡിയ നമ്മൾ കൊടുക്കണം അല്ലേ?
ആ അതെ, കറക്റ്റാ. വെള്ളം നല്ല തെളിഞ്ഞ ആൾക്കാരൊക്കെ വന്ന് കയറി ഇറങ്ങിയിട്ടേ വെള്ളം തെളിഞ്ഞാ എടുക്കണം.
അത് തൊടാം.
നമ്മളങ്ങനെ ഗുഹയിൽ നിന്നും വെളിയിലേക്ക് തല മുട്ടും. തല നിവർത്തരുത്, കുനിഞ്ഞു തന്നെ വരണം. അതാണ്, ഇല്ലെങ്കിൽ തല മുട്ടി തല പൊട്ടും. അതാണ്. അങ്ങനെ ഞങ്ങൾ വെളിയിലേക്ക് വന്നു. സബാഷ്,
ഇവിടെ വരെ മയില് വന്നിട്ട് കേറാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മരുന്ന് മുന്നൂറ്.
നല്ലൊരു അനുഭവം. Super super super.
അല്ല, ഞാൻ ആദ്യം പോയത് ഞാൻ ആദ്യം പോയത്.
അവരൊക്കെ ഹതഭാഗ്യർ ഹതഭാഗ്യർ.
അപ്പൊ പിന്നെ അത് പെണ്ണുങ്ങളൊക്കെ പോയില്ലേ?
അതെ
എന്നാ പിന്നെ മൂത്ത് വെച്ചിട്ട് പോയില്ലേ?
അതെ അതെ, നല്ലത്.
ഫ്രണ്ട്സ്, നമ്മളപ്പോ ഇനി ചെറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ചെറയുടെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണത്?
പാണ്ഡ
പാഞ്ചാലി കുളിക്കാൻ ഉണ്ടാക്കിയ
എനിക്ക് വയ്യ അതൊക്കെ.
പാഞ്ചാലി കുളിക്കാൻ വേണ്ടി പാണ്ഡ പാണ്ഡവ ഉണ്ടാക്കിയ ചിറാന്നാണ് അറിയപ്പെടുന്നത്.
പഞ്ച് പണ്ട് കാട്ടിൽ വന്ന പാണ്ഡവര് പാഞ്ചാലിയും കൂട്ടി വന്ന സമയത്ത് പാഞ്ചാലിക്ക് കുളിക്കാൻ വേണ്ടി ഒരു ചിറ കെട്ടി എന്നുള്ളതാണ് സങ്കല്പം അല്ലേ? അപ്പൊ ആ ഒരു ചിറയിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ഈ വന്ന വഴി മുഴുവൻ നമുക്ക് ഇനി കയറി പോകണം.
അല്ല,
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ ദുർഗം പിടിച്ച എന്നാൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഇതായിരുന്നു നമ്മുടെ ഗുഹയിലേക്കുള്ളൊരു യാത്ര. നമ്മൾ ജീപ്പൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
സുകുമാരെ, അവിടെ പോയി നല്ല സീനുണ്ട്, പോയി എടുക്കുമ്പോ
ബാല ബാല ഇവിടെ വന്നോ? ഇത് കേറ്റമില്ല. ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ. ചിരിച്ചുകൊണ്ട് വരുന്ന അമ്മണിക്കുട്ടി.
ഒന്ന് കേറിവിടെ കുഞ്ഞു പോണം.
അവിടെ പോയാൽ നല്ല വിശാലമായ
ഫോട്ടോ എടുത്താലേ ഞാൻ വീഡിയോസ് ആണ് എടുക്കുന്നത്. നിങ്ങളൊക്കെ വീഡിയോസ് വീഡിയോസ് ഓ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അവിടെ കയറി വന്നാൽ നീ
വാ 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 വാ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. താഴെ നല്ല പുഴ കാണാം, വലിയ പുഴയാണ്. വാവ്, എങ്ങനെ ട്രിപ്പ് നന്നായിരുന്നോ? മുകളില് നല്ല കാഴ്ചകളുണ്ട്. You enjoyed?
മോളിൽ അവർ കൂടെ തിരിച്ചല്ല വണ്ടി.
Hope you all enjoyed. Enjoyed?
അവരെ കാണുമ്പോ തന്നെ അറിയില്ല എൻജോയ് ചെയ്യുന്നു.
Okay
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കയറി വന്ന സമയത്ത് അവിടെ വേറൊരു ജീപ്പ് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ മുഴുവൻ കണ്ണടയും തൊപ്പിയും വെച്ച പെൺകുട്ടികളായിരുന്നു. അവരും ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു. പ്രകൃതി ശരിക്കും ആസ്വദിക്കാൻ വന്നവരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ എടുക്കുന്നതിനോ ഫോട്ടോ എടുക്കുന്നതിനോ അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ അവരുടെ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു. അവരും ഭയങ്കര രസകരമായിട്ടാണ് വന്നിരിക്കുന്നത്.
വഴി വിട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതേപോലെയുള്ളതാണ് ഇനി പോണത്.
ആ അതിനല്ലേ നമ്മൾ ജീപ്പ് എടുത്തിട്ട് വന്നത്.
മത്സരം ഭയങ്കര ഒന്ന് മറ്റേ ഒരു പെൻസിൽ എന്ന് പറഞ്ഞ എന്നോട് പിന്നെ വേറെ വേറെ തോക്ക് ഒരു വെടിയൊന്നും വിഷയമല്ല, പിന്നെ ചോട്ട, പിന്നെ അരി, ഈ സാധനങ്ങളൊക്കെ തോളിലേറ്റി തോക്കിലൊക്കെ ടോർച്ചൊക്കെ ആയിട്ട് പോയി.
വാവ് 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 വാവ്. ആ അടിപൊളി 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 വ്യൂസ് ആണ്. നമ്മള് ചിറ ചിറ അല്ലെങ്കിൽ ലേക്ക് എന്നും പറയാം.
എന്നിട്ട് പോയി നടന്ന് അവിടെ വരെ ഒരു മറ്റേ
ലേക്കിലേക്കാണ് പോകുന്നത്. ഈ ഈ വഴികളിലൂടെയെല്ലാം നമ്മൾ കയറി വന്നതാണ്.
കാട്ടുവത്തിലല്ല, അതിലേക്ക് ചോരവാന വെടി വെച്ചു, അത് ശരിയാക്കി.
ഇപ്പോ അതേ വഴികളിലൂടെ ഇപ്പൊ ഇറങ്ങി പോകുന്നു.
പിന്നെ മീൻ പോയി ചോട്ടയിട്ട് മീൻ പിടിച്ചു.
വാവ്, നമ്മളുടെ പെണ്ണുങ്ങൾ സഞ്ചരിക്കുന്ന ആ ജീപ്പ് അതാ പോകുന്നു.
എന്നിട്ട് അവിടെ നിന്ന് കാട്ടിൽ കയറിയിട്ടുള്ള വിറകിലെല്ലാം മുറിച്ചെടുക്കണം. അതായത് തീ കണ്ട മൃഗങ്ങൾ അപ്പൊ ഇത് രാത്രി ഉറക്കം തന്നെ ഉറക്കം തന്നെ വിറകെടുത്തു
വാവ് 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 വാവ്. ആയ് സബാഷ്,
എടിയിലിങ്ങനെ കത്തിച്ചോണ്ട് പോകും.
നേരെ വിളിച്ചത്.
ഫോണ് തെറിച്ചു പോയി.
അപ്പൊ മീൻ കണ്ടമാനം കിട്ടി. അപ്പൊ ഒരു കമ്പിയിൽ കോർത്തിട്ട് ഈ വിറകിൽ
ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്വാസം വീണത് നമ്മള് കയറ്റമൊക്കെ കയറി മെയിൻ റോഡിലേക്ക് വന്നപ്പോഴാണ്.
ചെയ്യാം.
അതുവരെ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിട്ടുള്ള ഒരു യാത്ര എന്ന് തന്നെ പറയാം. വീണ്ടും നമ്മളുടെ സുന്ദരമായിട്ടുള്ള നേരത്തെ കണ്ട ആ കുന്ന്, മൊട്ടക്കുന്ന്, പച്ചപ്പ് നിറഞ്ഞ ആ കുന്ന്.
അതൊക്കെ ബൈക്കിലെ പോയിട്ട് കുഴപ്പമില്ല. പക്ഷെ
വാവ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചിറ എന്ന് പറഞ്ഞ ആ സംഭവം. ചിറ എന്ന് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് വനവാസക്കാലത്ത് പാണ്ഡവർ ഇവിടെ വന്നപ്പോൾ, പാഞ്ചാലിയും കൂട്ടി വന്നപ്പോൾ പാഞ്ചാലിക്ക് കുളിക്കാനായിട്ട് അവരൊരു കുളം ഇല്ലെങ്കിൽ ഒരു കുറച്ചൊരു ജലാശയം തീർത്തു കൊടുത്തതാണ് ഈ ചിറ. അതാണ് ഇവിടെ ഒരു ഐതിഹ്യം, ഇതിൻ്റെ ഒരു കഥ, ഇതിൻ്റെ പിന്നിലുള്ള കഥ. അന്ന് ഇവിടെയൊക്കെ കൊടും കാടായിരുന്നു. അപ്പോൾ വനവാസക്കാലത്ത് പാഞ്ചാലിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പാണ്ഡവർ
നിന്നോട് ആരാ പറഞ്ഞത് കാണാൻ?
അന്ന് അന്ന് ക്യാമറ ഇല്ലാത്ത
ഉണ്ടാക്കിയ ഒരു ചിറയാണ് ഇത്. അപ്പോൾ ഇതാണ് ഇതിനിപ്പോ നമ്മൾ ഓ കുടിവെള്ളം, അമൃത് സരോവർ, അമൃതിന് തുല്യമായിട്ടുള്ള വെള്ളം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോ പാഞ്ചാലിക്ക് കുളിക്കാനാണ് ഇത് ഒരു പാ- പാണ്ഡവന്മാർ കെട്ടിയതെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇത് കുടിവെള്ളം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുത്, സെക്രട്ടറി മേലുകാവ് പ- ഗ്രാമപഞ്ചായത്ത്, അങ്ങനെ എഴുതിയും വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ആ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫെൻസിങ് ഉണ്ട്. ഇവിടെ ഫെൻസിങ്ങിന്റെ താഴെ മനോഹരമായിട്ടുള്ള ഒരു ചെ- കുറച്ച് മഞ്ഞപ്പൂക്കൾ മഞ്ഞപ്പൂക്കൾ അവിടെ നമ്മളപ്പോ ഓ പറഞ്ഞു എന്തെങ്കിലും I G പറയാനും കഥ പറയാനും.
അപ്പൊ എന്നെ കിട്ടിയില്ലേ? എന്താണെന്ന് വെച്ചാല് പാഞ്ചാലി കുളിച്ച സ്ഥലം അത്ര തന്നെ, അല്ലാണ്ട് എന്താണ്?
അപ്പൊ നമ്മള് ഈ എന്താ പറയുക, അമൃത് സരോവർ കുടിവെള്ളം ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണ് നമ്മളുടെ ജിജോയിൻ്റെ അടുത്ത് ചോദിക്കണം. നമ്മളുടെ സാരഥി ജീപ്പ് ഓടിക്കുന്ന അദ്ദേഹത്തിനോട് ചോദിക്കണം.
എപ്പോഴും അതിശക്തമായിട്ടുള്ള കാറ്റടിക്കുന്നതിനാൽ മുകളിൽ നിന്ന് മരത്തിന് മുകളിൽ നിന്നും വരുന്ന ഇലയൊക്കെ ഈ ജലാശയത്തിൽ വീഴുന്നില്ല. അതിനു മുൻപ് തന്നെ അത് പറന്ന് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്.
പറയൂ.
അത് ഓഫ് ഓഫ് റോഡാണ്.
ആ, ഓഫ് റോഡാ.
ഈ മഞ്ഞ്
ഇനി നമ്മൾ ഇലവീഴാ പൂഞ്ചിറയ്ക്കാണ് പോകുന്നത്.
അല്ല, അവിടെ അവിടെ ഈ മഞ്ഞ് വരുന്നത്
മഞ്ഞുണ്ട്,
ഇത് ഇത് വരില്ല, അവിടെ
കോടയോ? ഇപ്പൊ കോട വരത്തില്ല.
കുറവല്ലേ?
പക്ഷെ കാണാനുണ്ട് എന്തോ.
ആ, കാണാനുണ്ട്. അവിടുന്ന് വ്യൂ പോയിന്റ് മെയിൻ.
പക്ഷെ ഇതിനേക്കാളും ഡേഞ്ചർ ആയിട്ടുള്ള ഓഫ് റോഡാണ്, ഇതിനേക്കാളും ഭയങ്കരം. ഏഹ് എട്ടാള് കയറുമോ?
നമ്മളിനി ജീപ്പ് എടുത്ത വഴിക്ക് പോവോ അതോ വേറെ വഴിക്ക്
ആ, അത് അങ്ങോട്ടാ പോകുന്നത്.
ശരി, ഓക്കെ.
ഇങ്ങോട്ട് പിടി. സൂപ്പറല്ലേ? അയ്യോ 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 അയ്യോ, എന്റെ മുണ്ട്.
ഫ്രണ്ട്സ്, ഈ സ്ഥലത്തിന് മൊത്തമായിട്ട് ഇലവീഴാ പൂഞ്ചിറ എന്നാണ് പറയുക എങ്കിലും ഇലവീഴാ പൂഞ്ചിറ വ്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിനെയാണ് ഇവരെല്ലാവരും ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളുടെ ഇപ്പോഴത്തെ യാത്ര. ഞാൻ പറഞ്ഞു, ശക്തമായ കാറ്റ് കാരണം ഒരു ഇലയും നമ്മൾ നേരത്തെ കണ്ട ആ ചിറയിൽ വീഴുന്നില്ല എന്നുള്ളതാണ് ആ ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള ഒരു ഐതിഹ്യം, ഇല്ലെങ്കിൽ ആ പേര് ഇവിടേക്ക് വരാൻ കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്കും മനസ്സിലാകും, ഇവിടെ ശക്തമായ കാറ്റാണ് ഏതു നേരവും.
ഫ്രണ്ട്സ്, നമ്മളുടെ ജീജോ തൽക്കാലം മാറി. നമ്മൾക്കിപ്പോ നൈമുദ്ദീൻ നൈമുദ്ദീനാണ് നമ്മളുടെ സാരഥി. കാരണം നൈമുദ്ദീനാണ് ഈ റോഡിൽ കുറച്ചും കൂടെ എക്സ്പെർട്ട് അല്ലേ?
കാട്ട് കാട്ടുനായി കാട്ടുനായി.
അതാ കാട്ടുനായ. ആഹാ, ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആൾക്കാർ ബൈക്കിലും മറ്റും വന്നിട്ടുണ്ട്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡാണ് കേട്ടോ, കട്ട ഓഫ് റോഡാണ്. വാവ്, കലക്കി.
നിർത്തണ.
സിനിമ ഷൂട്ടിംഗ് ഇടയ്ക്ക് ഇലവീഴാ പൂഞ്ചിറ സിനിമ വന്നിട്ടുണ്ടല്ലോ.
വാവ്,
ആ താ- തായി എന്താ പേര്?
ആ ശബാഷ്, ഐ ശബാഷ്, ഐ ശബാഷ്, ഐ ശബാഷ്.
ഇത് തായി.
സാബിർ സാബിർ.
ഫ്രണ്ട്സ്, നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക. ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച, മനോഹരമായ കാഴ്ച. വാവ്.
ഈ റോഡിലൂടെ വേണം നമ്മൾക്ക് മേലെ കയറി പോകാൻ. എന്ന എന്നാൽ മാത്രമേ ഇലവീഴാ പൂഞ്ചിറയുടെ ആ ഒരു യാത്ര അത് നമ്മൾ നടത്തി എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. മുഴുവൻ കല്ലുകളാണ്, നല്ല വലിയ വലിയ കല്ലുകൾ. നമ്മളുടെ വീഡിയോ ഷെയ്ക്കാവുന്നതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
റോഡില്ല, വെറും കല്ല് മാത്രമേ ഉള്ളൂ.
വെറും കല്ല് മാത്രം.
റോഡില്ല.
No road, no road. Wow wow. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ. ആ കുയ്യാനെ കുയ്യി. ആ അപ്പൊ നമ്മൾ ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഇതാണ് നമുക്ക് ഓഫ് റോഡിൽ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മീറ്റർ നമ്മൾ മേലേക്ക് നടക്കണം.
കാൽ കിലോമീറ്റർ.
Okay okay.
ഇതാണ് പുൽത്തൈലം
അപ്പൊ നമ്മള്
കുമാരെ, ഇത് പുൽത്തൈലം കേട്ടോ,
ഒമ്പത് അമ്പതിനെ പുള്ളി താമസിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടേ.
പുൽത്തൈലം. ഇത് പോ, പോ, പോ. ദാ, പുറത്ത് പോ.
നിൽക്കൂ. ഇത് പുൽത്തൈലം.
ദാ, ഈ നിക്കണ ചെടി ഇതാ, ഇത് ഇത് തന്നെ
ആഹാ, നല്ല മണം, നല്ല ഒന്ന് മണപ്പിച്ച് നോക്കൂ.
ഇതാ, ഇതാണ്.
അല്ല, നല്ല മണമാണ്. ശരി ശരി. വെഹിക്കിൾസ് സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ്, വാഹനങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു കേരള പോലീസ്. അപ്പൊ ഇവിടെ നിന്നും വാഹനങ്ങൾ അങ്ങോട്ട് കടക്കില്ല. അത് കാരണം ഇവിടെ ഒരു ചങ്ങലയൊക്കെ കെട്ടിയിട്ടുണ്ട്, ഫെൻസിങ് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ കാൽനടയായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നമ്മൾ മുകളിലേക്ക് പോകണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടും. ഇതൊക്കെയാണ് ഇലവീഴാ പൂഞ്ചിറയുടെ ആ ഒരു ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മളുടെ ഗ്യാങ് കുറേ മുമ്പിൽ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാക്കിലും കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ജീപ്പിൽ വന്ന കാഴ്ച നിങ്ങൾ കണ്ടു കാണും, വളരെ ഷെയ്ക്കായിട്ടും. എന്ന് വെച്ചാൽ ഇതാണ് റോഡിൻ്റെ ഒരു അവസ്ഥ. ഇങ്ങനെയുള്ള റോഡുകളാണ്. റോഡ് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, കല്ല് കൊണ്ടുള്ള കല്ല്, അങ്ങനെ കല്ലിട്ടിട്ട് ഉള്ള ഒരു സ്ഥലം. മേലെ പോയിട്ട് വന്നതാ, പോകുന്നുള്ളൂ.
ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ ഒരു സിനിമ ഈയിടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയും ലൊക്കേഷനൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾക്ക് എന്തായാലും മുകൾ വരെ പോയി നോക്കാം. ഇതിൻ്റെ വ്യൂ പോയിൻ്റ് ഇനിയും കുറച്ച് കുത്തനെ കയറണം, നമ്മൾ ഒരു ഇരുന്നൂറ് മീറ്ററോളം ഇനിയും കയറണം. അപ്പോൾ അവിടെ പോയിട്ട് നോക്കാം എന്താണ് ആ ലൊക്കേഷൻ എന്നെല്ലാം.
താഴെ നിന്ന് നമുക്ക് ആ റോഡ് കാണാം. ഒരു ഓട്ടോറിക്ഷ, ഒരു മഞ്ഞ ബസ്, ഇതൊക്കെ ഇവിടുന്ന് ചെറുതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നമ്മളപ്പോൾ ഇലവീഴാ പൂഞ്ചിറയുടെ ആ മോൾ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടി ഉണ്ട് തോന്നുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് മീറ്റർ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിപ്പോൾ നൂറ് മീറ്റർ ആയോ? ചിലപ്പോൾ അത് ആ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്, അവിടെ വരെ ആയിരിക്കും ഇരുന്നൂറ്റമ്പത് മീറ്റർ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അവിടെയാണ് ആ ഒരു വ്യൂ പോയിന്റ് കിട്ടുക. ഇവിടെ നിന്നും റോഡുകൾ കാണുന്നുണ്ട്.
എല്ലാവരും ഒരുവിധം കയറ്റം കയറി ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം അത്രയും നല്ല കയറ്റം തന്നെയാണ്, കുത്തനെയുള്ള കയറ്റം. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇതുവരയ്ക്കും ജീപ്പ് എന്തിനുകൊണ്ട് റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നറിയില്ല. ജീപ്പ് വേണമെങ്കിൽ വരാം ഇതുവരയ്ക്കും, പക്ഷേ അറിയില്ല, അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാവാം.
ആരുമില്ല.
ആരുമില്ല.
എന്റെ അടുത്ത് ഞാനൊക്കെ പറയുമ്പോ ഇപ്പോഴും നിങ്ങളിത് ചെയ്യണ്ടോ?
ആ ആ അതന്നെ അതന്നെ.
ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. ഇതാണ് വ്യൂ പോയിന്റ്. അപ്പോൾ ഇതാണോ ലാസ്റ്റ് പോയിന്റ്?
ഇല്ല, മേലെ ഉണ്ട്, മേലെ ആളുണ്ട്.
പക്ഷെ ഇതെന്താ അപ്പൊ ഇങ്ങനെ? ഓ, ഇതിൻ്റെ ഉള്ളിലേക്കായിരിക്കും അല്ലേ? Okay okay. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബോർഡ് കണ്ടു ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഓക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം, അന്യർക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മളുടെ വ്യൂ പോയിന്റിലേക്ക് ഇതാ കുറച്ചുകൂടെ ഒരു ഇരുപത്തഞ്ച് മീറ്ററും കൂടെ പോകണം.
ഓ, അപ്പൊ ഈ മിലിറ്ററിക്കാരില്ലേ? മിലിറ്ററിക്കാരില്ലേ? സ്ഥലത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഏ ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ അല്ലെങ്കിലും കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂസാണ് ഇവിടെയൊക്കെ കിട്ടുന്നത്. തകർപ്പൻ വ്യൂസ്, അടിപൊളി അടിപൊളി. ആഹാ, തകർത്തു.
ഫ്രണ്ട്സ്, ഈ ഒരു സ്ഥലം, ഈ ഒരു ആ ഒരു ഷെഡെല്ലാം കണ്ടാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് സിനിമയ്ക്കായി സെറ്റിട്ടിരിക്കുന്നതാണോ എന്നെനിക്കറിയില്ല. അതേപോലെ ഇനി ഒരു പാറയും കാണാം.
ഇതിലെന്താണ്
ആ പാറയും ഒരു മുഖ്യ കഥാപാത്രമാണ് സിനിമയിലെ.
ഇതിൽ ഈ പാറയിലൊന്ന് കയറുന്നോട്ടെ മോനെ. രംഗണ്ണം പറഞ്ഞ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. ഏ ഇപ്പുറത്ത് എവിടെയും നിക്ഷേപിക്കരുത്. Police wireless station. ഇത് പഴയ പഴയ സ്റ്റേ ഇതായിരിക്കും. ഇതിനാണ് പുതുക്കിയിട്ട് അവിടെ ബിൽഡിംഗ് പണിതിരിക്കുന്നത് താഴത്ത്. ഇത് പണ്ടത്തെ ആയിരിക്കും, അത് നശിച്ചിരിക്കുന്നു. നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. തകർത്തു നിക്കടി. ആ
ഇങ്ങോട്ട് വാ, നീ ആദ്യം ഫോട്ടോ എടുക്കും.
ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ സിനിമയുടെ ഏകദേശം എൺപത്തഞ്ച് ശതമാനം രംഗങ്ങളും ഈ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മുഴുവൻ സമയവും ഈ ഒരു ലൊക്കേഷനാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. നമ്മളുടെ വീഡിയോയിൽ കൂടിയുള്ള ശബ്ദം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ എത്രമാത്രം ശക്തമായിട്ടുള്ള കാറ്റാണ് വീശുന്നത് എന്ന്. ഭയങ്കരമായിട്ടുള്ള കാറ്റ്, അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ ഒരു വ്യൂ, ഇതെല്ലാം മനോഹരമാണ്.
ബാത്റൂം ഉണ്ടായിരുന്നു,
എന്താ ഇവിടെ പണ്ടൊരു പണ്ടൊരു ബാത്റൂം ആയിരുന്നിരിക്കാം ഇത്.
ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ അതിന്റെ അതിനകത്തുള്ള
ആ ഇപ്പൊ അവിടെ പുല്ല് മൂടിയിരിക്കുകയാണ്.
പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് ഇപ്പൊ ഇരിക്കാൻ പറ്റില്ല, അറിയില്ല.
വളം കൊണ്ട് മറ്റേ പുല്ലുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഇതാ ഇത് വേറെ എന്തോ ഒരു ഇതാണ്, മൂത്രപ്പേര.
സിനിമ ഞാൻ പറഞ്ഞില്ലേ,
ഇത് മൂത്രപ്പേര ആയിരുന്നിരിക്കാം.
മൊത്തം കാണിക്കുന്നുണ്ട് ഈ ഷെഡ് ഇതെല്ലാം. ആ സിനിമ മുഴുവൻ അതാണ്.
ആ ഞാൻ കയറിയത്
ഒന്ന് മണക്ക് നോട്ടെ ജേക്കബ്,
ജേക്കബ് ഒന്ന് മണത്തോ. ഇവിടെ നിറച്ച് ഇഞ്ചിപ്പുല്ലുകളാണ് അല്ലേ?
മണക്കണം.
ഇഞ്ചപ്പുല്ലെന്നോ ഇഞ്ചിപ്പുല്ലെന്നോ?
പുൽ തൈ തൈലപ്പുല്ല്, തൈലപ്പുല്ല് അല്ല തൈലപ്പുല്ല് എന്നാണ് അതിന്റെ ശരിക്ക് തൈലപ്പുല്ല്.
പുൽ ആ തൈ പുൽ പുൽത്തൈല പുല്ല്, തൈലപ്പുല്ല്, തൈലപ്പുല്ല് അല്ലേ? അപ്പൊ തൈലപ്പുല്ല് ഇഷ്ടം പോലെ. ഇത് നല്ല മണമുണ്ടോ. ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴും നല്ല രസമാണ്. ഞങ്ങൾ ആറ് വർഷമായി ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ നടന്നുകൊണ്ടിരിക്കുന്നു.
എയ്റ്റി ഫൈവോ? ഞാൻ എയ്റ്റി ടു.
ആ അപ്പൊ നിങ്ങൾ നമ്മളെ ചെറിയ എങ്ങനെ വരാം നിങ്ങൾക്കൊക്കെ?
ആ, നമ്മളൊക്കെ സെയിം ആണ്. ആ എങ്ങാണ്
ആ അതന്നെ പറയാം, എങ്ങനെക്ക് വരാന്ന്.
ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
നമ്മൾ മുനിയറയുടെ അവിടെ വെച്ച് കണ്ട ആ ജീപ്പിലുണ്ടായിരുന്ന നാല് കുട്ടികളെ നമ്മൾ ഇവിടെയും കാണുകയുണ്ടായി.
പരുന്തുംപാറ, പരുന്തും
പരുന്തുംപാറ, പരുന്തുംപാറ, പരുന്തുംപാറ
പരുന്തുംപാറ, പരുന്തുംപാറ.
പരുന്ത് ആ
കുട്ടിക്കാനം കഴിഞ്ഞിട്ട്
അപ്പൊ പരുന്തുംപാറയുടെ പറ ആ സ്ഥലം ഏതാ? അമ്മച്ചി കൊട്ടാരം, അമ്മച്ചി കൊട്ടാരം, പരുന്തുംപാറ.
അമ്മച്ചി കൊട്ടാരം, പരുന്തുംപാറ.
ഏ ഞങ്ങൾ പോവാം. ഗ്രാമക്കൽ മേട്, രാമക്കൽ മേട്. അതെയോ? അയ്യോ അപ്പൊ ഇതില്ല.
ഇതാ ഇത് മൂന്ന് പേരും ഞങ്ങളുടെ കൂടെ തന്നെ. ഞങ്ങളുടെ പഠിക്കുന്ന സ്കൂൾ ലീഡർ ആയിരുന്നു പറഞ്ഞ ഞങ്ങളുടെ സ്കൂൾ ലീഡർ ആയിരുന്നു.
ഓക്കെ, അപ്പൊ thank you. ഇല്ലില്ല, അത് ഞാൻ ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ
ആ
സ്കൂൾ ലീഡർ ലൂക്കോസ്.
ആ ഇപ്പോഴും ലീഡറാണ്. ഓരോരോ ഡിവിഷന് വേറെ വേറെ. ആ അതെ, ഞങ്ങള് ഗേൾസ് മാത്രമായിരുന്നു ക്ലാസ്സിൽ.
ആ അതെ അതെ അതെ. ശരി, ഇനി പോവാം, ഇനി പോവാം കേട്ടോ. വാ. ഏത് സ്കൂളിൽ നിന്നാണ്? ഏത് സ്കൂളാണ്? വാ, നിനക്ക് ഭയങ്കര സീരിയസ് ആണല്ലോ നീ ആള്. ഒരു ഹായ് പറ.
അതിന്റെ യൂട്യൂബിൽ വരും, നിങ്ങൾ ഹായ് പറയും.
വാ.
നിങ്ങളുടെയൊക്കെ ഫോട്ടോ വരും കേട്ടോ.
ഒരുപാട് ഒരുപാട് വിസിറ്റേഴ്സ് വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ഈ View Point.
സ്കൂളില്ലേ പക്ഷെ?
തുടങ്ങനാടോ?
സ്കൂളിൽ സെന്റ് തോമസ് തുടങ്ങി.
തുടങ്ങനാട്,
ആ അതാണ് സ്കൂൾ. കേൾക്കുമ്പോൾ സ്കൗട്ട് സ്കൗട്ട് പറഞ്ഞ എന്താ ചെയ്യാൻ.
തുടങ്ങനാട്.
Okay, thank you. അപ്പം നമ്മൾ തിരിച്ച് നമ്മളുടെ വണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ നിന്നും ഇനി തിരിച്ച് നമ്മൾ വന്ന ആ നമ്മളുടെ വണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക്.
ജേക്കബാണ്.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആ ഇലവീഴാ പൂഞ്ചിറയുടെ വ്യൂ പോയിന്റും ആ ലേക്കും അതേമാതിരി ആ ഗുഹയും ഒക്കെ കണ്ട് തിരിച്ച് നമ്മളുടെ വണ്ടിയുടെ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ വണ്ടിയിൽ കയറുന്നു. ഇനി ഏതാണ് സ്ഥലം എന്നറിയില്ല. ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും നമുക്ക് കാണാനുണ്ട്.
പുതിയാണ് നമ്മൾ ഇറങ്ങിപ്പോയത് ഇങ്ങനെ. ഏ ആ മറ്റേ ഗുഹയിലേക്കൊക്കെ.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ പോകുന്നത് വാഗമണ്ണിലേക്കാണ്.
അയ്യാ, നമ്മളത് വന്ന വഴിയില്ല.
ഗുഹയിലേക്ക് ആ ഇങ്ങനെ പോയത് അല്ലേ?
വാഗമണ്ണ് അതേമാതിരി തന്നെ അവിടെ ഒരു പൈൻ ഫോറസ്റ്റ്.
ഗുഹയിലേക്ക് ഇങ്ങനെ പോയത്. അപ്പൊ നമ്മൾ ഈ വഴി പോയിട്ടേ ഇല്ല അല്ലേ?
ഇതൊക്കെയാണ് നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ വരിക.
വാഗമണ്ണി വഴിക്കാണ്.
അപ്പോൾ അതിനു മുമ്പായിട്ടൊക്കെ നമ്മൾക്ക് കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്.
ഓ, വാഗമൺ ഇങ്ങോട്ടാണോ? അതെ അതെ അതെ.
അപ്പം നമ്മളെല്ലാവരും ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വാഗമണ്ണിൻ്റെയും മറ്റും വിശേഷങ്ങളുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബായ്, എൻജോയ്.